പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനം ഇന്ന് പുനരാരംഭിച്ചു. മദ്യനയവുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശവും അറിയിച്ചിട്ടില്ലെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയത്തിൽ ടൂറിസം ഡയറക്ടർ വ്യക്തമായ മറുപടി നൽകിയിട്ടുണ്ട്. ടൂറിസം വകുപ്പ് ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലെന്നും മന്ത്രി പറഞ്ഞു.
സർ, ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം ഡയറക്ടർ വിശദമായി കാര്യങ്ങൾ പറഞ്ഞതാണ്, ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതാണ്. മന്ത്രി എന്നുള്ള നിലയിൽ ഞാനും ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. നമ്മുടെ സഭയിൽ നേരത്തെ ചർച്ച ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പ് ഒരു നിർദ്ദേശവും ഒരു നിലപാടും അറിയിച്ചിട്ടില്ല എന്നുള്ളത് നേരത്തെയും പറഞ്ഞതാണ്, ഇപ്പോൾ ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. രണ്ടാമത്തത്, ടൂറിസം ഡയറക്ടർ വിളിച്ചു ചേർത്ത യോഗം മന്ത്രി നിർദ്ദേശിച്ചതിന്റെ ഭാഗമായി വിളിച്ചു ചേർത്ത യോഗമല്ല, ടൂറിസം വകുപ്പ് മന്ത്രിക്ക് അറിയില്ല, അറിയാത്ത യോഗവുമാണ് എന്നുള്ളത് ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡയറക്ടറുടെ പത്രക്കുറിപ്പ് ഒന്നുകൂടി വായിക്കാം. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമല്ല ടൂറിസം യോഗവും മദ്യനയവുമായി ബന്ധമില്ല. Tourism director Kerala tourism director industry കണക്റ്റിന്റെ ഭാഗമായി നടത്തിയ യോഗത്തിനെ കുറിച്ച് പരക്കുന്നത് തെറ്റിദ്ധാരണാജനകമായ വാർത്തകളാണെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കി. ടൂറിസം മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റി അടക്കമുള്ള സംഘടനകളുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് മെയ് ഇരുപത്തൊന്നിന് യോഗം വിളിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധന അഭ്യർത്ഥനകളെ സംബന്ധിച്ച ചർച്ചയും വോട്ടെടുപ്പും ഇന്ന് നടക്കും. അടുത്ത മാസം ഇരുപത്തിയഞ്ച് വരെ നീണ്ടു നിൽക്കുന്ന സഭാ സമ്മേളനം ഈ മാസം പത്തിനാണ് ആരംഭിച്ചത്.